തങ്ങൾ ഭരിക്കുന്ന വകുപ്പുകളിൽ തങ്ങളുടേതായ കയ്യൊപ്പ് പതിക്കുന്ന ചില BJP നേതാക്കന്മാരുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പേര് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെതാണ്. ഉത്തർപ്രദേശിന്റെ മുഖച്ഛായ പാടെ മാറ്റിയ മുഖ്യമന്ത്രി ഇപ്പോഴും അത് തുടരുന്നു. മറ്റൊരു പേര് നിതിൻ ഗഡ്കരിയുടേതാണ്. ഭരിക്കുന്ന വകുപ്പിൽ അവരോളം പ്രാഗൽഭ്യവും മാറ്റങ്ങളും കൊണ്ടുവരാൻ ഇതുവരെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വിപ്ലവകരമായൊരു നീക്കത്തിലേക്കാണ് ഗഡ്കരി പോകുന്നത്. ദേശീയപാതകൾ തകരുകയും മോശം അവസ്ഥയിലാവുകയും ചെയ്താൽ കരാറുകാരെ വെറുതെ വിടില്ല എന്ന കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ തീരുമാനത്തിന് രാജ്യമൊട്ടാകെ കൈയടിക്കുകയാണ്. മാത്രമല്ല, അവരുടെ ബാങ്ക് ഗ്യാരണ്ടി കണ്ടുകെട്ടും, കരാറുകാരെ കരിമ്പട്ടികയിൽപ്പെടുത്തും, പുതിയ ടെൻഡറുകൾക്ക് അപേക്ഷിക്കാൻ അവരെ അനുവദിക്കില്ല, കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അവാർഡ് നൽകും, എന്നാൽ മോശം രീതിയിലാണ് പ്രവർത്തനമെങ്കിൽ ആ സംവിധാനത്തിൽ നിന്നും അവരെ പുറത്താക്കും, അദ്ദേഹം പറഞ്ഞു. കിഴക്കൻ UP-യിലെ എക്സ്പ്രസ് വേയുടെ മോശം അവസ്ഥയാണ് കേന്ദ്രമന്ത്രിയുടെ ഈ രോഷത്തിന് കാരണം. ശരിക്കും ഈ ഒരു തീരുമാനം കേൾക്കുമ്പോൾ ആദ്യമായി ഈ തീരുമാനം കേൾക്കുന്ന ഓരോ മലയാളിയും കൊതിക്കുന്ന ഒരു കാര്യമുണ്ട്. നിതിൻ ഗഡ്കരിയെ പോലെ ഒരാളാണ് നമ്മുടെ നാട്ടിലെ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് എങ്കിൽ. കാരണം ഇവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട്, റോഡിന് വേണ്ട വിധത്തിലുള്ള പാച്ചപ്പ് വർക്കും അതുപോലെ തന്നെ മെയിൻ്റനൻസ് വർക്കും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു കാലാവധിയുണ്ട്. ആ കാലാവധി കഴിയുമ്പോൾ വീണ്ടും പഴയ പടിയിലാകുന്നു, അതിനെ പിന്നീട് ആരും നോക്കുന്നില്ല. അത്തരത്തിൽ മോശം റോഡുകളാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്. ആ റോഡുകളിൽ നിരവധി ജീവൻ പൊലിയുന്നുണ്ട്. പക്ഷേ അതിനാർക്കും ഒരു കൂസലുമില്ല. ഇപ്പോഴും നമ്മുടെ ഭരണാധികാരികൾ വളരെയധികം സന്തോഷത്തോടു കൂടി ആ റോഡിലൂടെ തന്നെ അവരുടെ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു വേദന. എന്നാലും കേന്ദ്രമന്ത്രി ഇത് നേരിട്ട് കണ്ടപ്പോൾ, ഈ എക്സ്പ്രസ് വേയുടെ ഈ ഒരു അവസ്ഥ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം രോഷം കൊള്ളുകയും അതിന് കാരണക്കാരായവരെ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിന് തീരുമാനമെടുക്കുകയും ചെയ്തു. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിലോ കരാറുകാരോടൊപ്പം ഒത്തുചേർന്ന് നിന്ന് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദവും അതിനെല്ലാം ഒത്താശ പാടുന്ന ഭരണാധികാരികളെയുമാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് പറയാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനൊരു മാറ്റം വരണമെങ്കിൽ ഈ ഭരണാധികാരികൾ തന്നെ ചിന്തിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗാസിയാബാദിൽ വൃക്ഷത്തൈ നടീൽ യജ്ഞം ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി ഈ വഴിയാണ് യാത്ര ചെയ്തത്. വളരെ കാലത്തിന് ശേഷമാണ് ഈ വഴി ഞാൻ ഉപയോഗിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് റോഡിന്റെ പരിപാലനവും അറ്റകുറ്റപ്പണിയും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ ഗതാഗത മന്ത്രി എന്നാൽ എന്തൊക്കെയാണ് ചുമതലകൾ? നല്ല റോഡുകൾ നിർമ്മിക്കണം, ഗതാഗത സൗകര്യങ്ങൾ അത് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാമോ അത്രയും പെർഫെക്റ്റ് ആക്കണം, ജനങ്ങളുടെ ഗതാഗത സൗകര്യങ്ങളുടെ നിലവാരം ഉയർത്തണം. അങ്ങനെ ഒരുപാട് ചുമതലകളാണ് ഒരു ഗതാഗത മന്ത്രിയെ കാത്തിരിക്കുന്നത്. എന്നാൽ ഭാരതത്തിന്റെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അക്കാര്യത്തിൽ എന്നും ഒരു വിജയം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു പടി കൂടി കടന്ന് ചിന്തിച്ച് രാജ്യത്തിന് പ്രയോജനകരമാകുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് അദ്ദേഹം എടുത്ത ഒരുപാട് വളരെ ശക്തമായ നിർണായകമായ മറ്റു പല തീരുമാനങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന്, ചൈനയിൽ നിർമ്മിച്ച കാറുകൾ ഭാരതത്തിന്റെ നിരത്തുകൾ കാണരുത് എന്നതായിരുന്നു. വളരെ കരുത്താർന്നൊരു തീരുമാനമായിരുന്നു അത്. ചൈനയിൽ നിർമ്മിച്ച കാറുകൾ ഇന്ത്യയിൽ വിൽക്കരുത്, ചൈന നിർമ്മിക്കുന്ന കാറുകൾ ഇന്ത്യയിൽ വിൽക്കരുത് എന്ന US ആസ്ഥാനമായുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയോട് തന്നെ കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി ആവശ്യപ്പെട്ടിരുന്നു. ടെസ്ല നിർമ്മാണ മേധാവി ഇലോൺ മസ്കിനോട് നടത്തിയ ഒരു സംഭാഷണത്തിലാണ് ഗഡ്കരി തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. എന്തായാലും അദ്ദേഹം തന്നെയായിരുന്നു ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചു എന്ന കാര്യവും വെളിപ്പെടുത്തിയത്. ടെസ്ല തങ്ങളുടെ വാഹനങ്ങൾക്ക് 35 ലക്ഷം രൂപ വില നൽകണമെന്ന് മന്ത്രി പറഞ്ഞു. ആത്മനിർഭർ പദ്ധതി പ്രകാരം വൈദ്യുത ബാറ്ററികളുടെ പ്രാദേശിക ഉൽപ്പാദനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് അദ്ദേഹം ഇത് സൂചിപ്പിച്ചത്. സമീപഭാവിയിൽ ഇന്ത്യ ഇലക്ട്രിക് ബാറ്ററികൾ കയറ്റുമതി ചെയ്യുമെന്നും അദ്ദേഹം അന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ വാഹന വിപണിയായ ടെസ്ലയുടെ ബിസിനസ് ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതിൽ അധിക നേട്ടമായിരിക്കുമെന്നാണ് അന്ന് അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചത്. ടെസ്ലയുടെ യൂണിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും നരേന്ദ്രമോദി സർക്കാർ നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. അങ്ങനെ നിർണായകമായ തീരുമാനങ്ങൾ പലപ്പോഴും എടുത്തിട്ടുള്ള ഒരു മന്ത്രി തന്നെയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. രാജ്യത്തെമ്പാടുമുള്ള റോഡുകളും ഹൈവേകളും അടിമുടി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നാം കണ്ടുകൊണ്ടിരുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ അഭിനന്ദനാർഹമായ പരിഷ്കാരങ്ങൾ ഗതാഗത മേഖലയിൽ സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ വികസനത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന മേഖലയാണ് അടിസ്ഥാന സൗകര്യങ്ങളിലെ പുരോഗതി എന്ന് പറയുന്നത്. റോഡുകൾ മെച്ചപ്പെടുമ്പോൾ രാജ്യത്തെ വ്യാവസായിക, കാർഷിക, വിനോദ സഞ്ചാര മേഖലകളിൽ അതിശയിപ്പിക്കുന്ന പുരോഗതിയാണ് ഉണ്ടാവുക. ഇന്ത്യൻ റോഡുകളിലെ നെറ്റ്വർക്ക് സംവിധാനത്തെ പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കാനിരിക്കുന്ന പുതിയ രണ്ട് സംവിധാനങ്ങളാണ് GPS toll കളക്ഷനും വയർലെസ് EV charging സ്റ്റേഷനുകളും. അങ്ങനെ വളരെ വിപ്ലവാത്മകമായ തീരുമാനങ്ങളാണ് പലപ്പോഴും ഈ മേഖലയിൽ അദ്ദേഹം കൊണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു തീരുമാനം ഇപ്പോൾ വളരെയധികം ആൾക്കാർ എന്താ പറയുക, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഇത് വളരെ മുമ്പേ ആകാമായിരുന്നു, പക്ഷേ എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ എന്ന സമാധാനം ജനങ്ങളിൽ ഉണ്ട്. ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ റോഡും ഒപ്പം ഇതുപോലെ അഴിമതി കാണിക്കുന്ന കോൺട്രാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരും നന്നാകുമല്ലോ എന്ന പ്രത്യാശയും നിതിൻ ഗഡ്കരിയുടെ ഈ തീരുമാനത്തിലൂടെ പൊതുജനങ്ങൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. News desk Karma News.